ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ എന്ന് പറയുന്നത് ഒരു നൊയമ്പ് തുറയ്ക്ക് പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി പെരുന്നാൾ കഴിഞ്ഞ് ഇത്രയും ദിവസമായെങ്കിലും നമുക്ക് ഈ വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ല.
Because എനിക്ക് ഈ സൈഡ് കയറുമ്പം ഞാൻ ഡ്രൈവ് ചെയ്യുന്നെന്നുള്ളൊരു ഫീലാ വരുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ബെൽറ്റ് ഇടാറുണ്ട്.
ഞാനാണെങ്കി ഇല്ലയോ, വാപ്പിയും ഞാനും ഒറ്റയ്ക്ക് പോകുമ്പോ ഞാൻ ഇങ്ങോട്ടങ്ങ് ഓടി വരും. സോ തോണ്ട വണ്ടി നോക്ക്.
സ്വീറ്റ് സമൂസ ഷീറ്റിന്റെ വണ്ടി. ഓ, സ്വീറ്റ്സിന്റെ കമ്പനി ഇവിടെ അല്ലേ?
പെരുന്നാളിൻ്റെ അന്ന് തന്നെ നമുക്ക് ഉംറയ്ക്ക് പോകാനുള്ളൊരു ചാൻസ് കിട്ടി. അപ്പം നമ്മൾ നേരെ ഉംറയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാലഞ്ച് ദിവസം അങ്ങനെ ബിസി ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്ന പോയി വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും വരുന്ന പോലെ സാധാരണ മക്കൾക്കും ഇക്കാക്കും എല്ലാവർക്കും പനിയൊക്കെ ആയി.
പക്ഷേ അറബിയൊന്നും ഇല്ല കേട്ടോ.
ആണോ? ഇതാണ് പോലീസ് സ്റ്റേഷൻ ഗൈസ്.
ഇത്രയും വലുതോ?
അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ പോലീസ് സ്റ്റേഷൻ, കണ്ടോളൂ.
ഇത് നോക്കുമ്പോ ഈ കട്ട വശിക്കുന്നു.
അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ. അഞ്ച് അമ്പതിനാണ് ഇവിടെ മഗ്‌രിബിൻ്റെ ബാങ്ക് കേൾക്കുന്നത്, നോയമ്പ് തുറക്കുന്നത്. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി എനിക്ക് അത്ര ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കായൊക്കെ നേരത്തെ ഇങ്ങനെ നേരത്തെയാണ് ഇവിടെ എല്ലാം, സുബഹി ആയാലും നേരത്തെയാണ്, മഗ്‌രിബും നേരത്തെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്ര അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലല്ലോ. പിന്നെ ദേ ഇവിടുത്തെ ബിൽഡിങ്സിനെല്ലാം ഏകദേശം ഈ മണ്ണിൻ്റെ കളറാണ് കേട്ടോ. പക്ഷേ ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കണ്ടപ്പോഴത്തേക്ക് നോക്കിയതാണ്. ഒരു ബ്ലൂ ഷെയ്ഡ് ഗ്ലാസ് ആണെന്ന് ഇക്ക പറയുന്നുണ്ട്. പക്ഷേ എല്ലാം മണ്ണിൻ്റെ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ്റെ വെറൈറ്റി ഓഫ് കളേഴ്സ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കോ? ഇത്രയും നാൾ നമ്മൾ നാട്ടിലെ ഒരു രീതിയിലല്ലേ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് നോയമ്പ് നാട്ടിൽ പിടിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ടൈം ചേഞ്ച് വന്നപ്പം നമുക്ക് കുറച്ച് ഒരു എന്താ പറയുക, കുറച്ചൊരു അത്ഭുതമായിരുന്നു. പിന്നെ അത്ഭുതപ്പെടാനൊന്നുമില്ല. അഞ്ചമ്പതാകുമ്പോഴത്തേക്കും ഇവിടെ സൺസെറ്റ് ആയി കഴിഞ്ഞുണ്ടോ. അടിപൊളി ക്ലൈമറ്റ് ആണ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. നാട്ടിലാണേലും നമ്മൾ കന്യാകുമാരിയൊക്കെ പോയി കാണുന്ന ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. എനിക്ക് സൺസെറ്റ് സൺറൈസ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കെന്നല്ല മിക്ക പേർക്കും അത് ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ സൗദി അറേബ്യയുടെ കുറച്ച് കുറച്ച് കാഴ്ചകളാണ് കേട്ടോ കാണാനായിട്ട് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികമൊന്നുമില്ല, നമുക്കിപ്പം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്ലേസസ് ഒന്നും ഇല്ല എന്ന് തോന്നുമെങ്കിലും അത്യാവശ്യം നല്ലൊരു ഇതായിരുന്നു കേട്ടോ. നല്ല ക്ലൈമറ്റും ആയിരുന്നു, ഒരുപാട് തണുപ്പുമില്ല ഒരുപാട് ചൂടും ഇല്ലാത്ത ഒരു ടൈമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഇൻ ടൈം തന്നെ നൊയമ്പുറയ്ക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ചെന്ന പാടെ നമ്മളത് സൺസെറ്റിൻ്റെ ആ ഒരു വ്യൂവിലിരുന്നിട്ട് നൊയമ്പ് തുറക്കുകയാണ്. അപ്പോൾ കുറേ സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു നൊയമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും നമസ്കരിക്കാനായിട്ട് പോയി. അപ്പോൾ ഈ കുട്ടീസ് ഏതാണെന്ന് ചോദിച്ചാൽ ഈ നൊയമ്പ് തുറ സെറ്റ് ചെയ്തിട്ടുള്ള ഫാമിലിയിലെ സെവന്ത് ബേബിയാണ് കേട്ടോ. സെവന്ത് ആൻഡ് ലാസ്റ്റ് ബേബിയാണ്. സ്പെഷ്യലി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുപാട് കുട്ടികളൊക്കെ ഉള്ളത് നല്ല രസമല്ലേ. അപ്പം മൂത്ത കുട്ടീൻ്റെ നിക്കാഹായിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ അല്ലായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ റെയർ അല്ലേ. പക്ഷേ ഇത് മലപ്പുറം ഫാമിലിയാണ്, അപ്പം അവർക്കത് it's not rare. അപ്പോൾ നോയമ്പ് തുറയും നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ഫുഡിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ദേ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് ചിക്കൻ സൂപ്പായിരുന്നു.
പിന്നെ അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇൻസ്റ്റഗ്രാം പേജുള്ള ഒരു റിലേറ്റീവ് തന്നെയാണ് കേട്ടോ. അപ്പം പുള്ളി ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ടു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഖുറാനെ ബേസ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആൻസർ പറഞ്ഞത് ഞാനാണ് ഗൈസ്. വേറെ ആർക്കും ആൻസർ അറിയില്ലായിരുന്നു എന്ന് എന്നോട് പിന്നെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിന് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആൻസർ പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. സത്യത്തിൽ എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ നോയമ്പുറ ഫംഗ്ഷന് പുറത്ത് പോയിട്ടില്ല. ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെയുള്ള നോയമ്പുറയ്ക്കേ പോയിട്ടുള്ളൂ, അല്ലാതെ പുറത്തൊരു നോയമ്പുറ ഫംഗ്ഷന് ഞാൻ പോയിട്ടേ ഇല്ല. അപ്പം ആദ്യമായിട്ടൊരു ഫംഗ്ഷനായിട്ട് പുറത്ത് പോയിട്ട് എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി ഗൈസ്. എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ക്വസ്റ്റ്യൻ വേണമെങ്കിൽ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ, എന്നിട്ട് ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആൻസറൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുത്ത ഫുഡ് എടുക്കാനായിട്ട് പോയി കേട്ടോ. അപ്പം മീൽസ് എടുക്കാനായിട്ട് പോയി. അപ്പം സാലഡും ഹമ്മൂസും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല ഹെവി ആയിട്ടുള്ള ഒരു നോയമ്പുറയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ബട്ടർ നാനും ചിക്കനും ഫിഷ് കറിയും സാലഡ്സും ഒക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് റൈസും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക പക്ഷേ ഓൺലി റൈസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇക്ക എങ്ങനെയാണ് ഒരൈറ്റം മാത്രമേ എടുക്കാറുള്ളൂ. നമ്മൾ പിന്നെ അങ്ങനെയൊന്നുമല്ല. പിന്നെ ഇതേ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതേ കുറച്ച് ഡെസേർട്ട് പോലെ ഗുലാബ് ജാം ഉണ്ടായിരുന്നു. പിന്നെ ഡ്രിങ്ക്സ്, പല ടൈപ്പ് ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പുതിന, ആപ്പി ഫിസ് അങ്ങനത്തെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ ഈ കുട്ടീസിനെ കളിപ്പിക്കാൻ കേട്ടോ. ഇത് ഇത് ഏതാണെന്ന് ചോദിച്ചാൽ ഈ കാർഡ് പാർട്ട്ണറിൻ്റെ ഗ്രാൻഡ് ചൈൽഡാണ് കേട്ടോ.
തരാൻ പോണൂന്ന്. പേരെന്നാ? അസ്സലാമു അലൈക്കും. No reply. പേര് പറ.
ഏ ഇസ ഫാത്തിമ.
ആ ഹിസ. ഹിസ എച്ച് ആണോ? എച്ച് ഓ ഹിസ ഹിബ കൊള്ളാലോ.
ഇതാരാ? ഹിബ ഫാത്തിമ. ഹിബ ഫാത്തിമ.
ഹിബ ഫാത്തിമ.
ആ.
ഹിബ ഫാത്തിമ ലുക്മാൻ.
ദോണ്ട പൂച്ച, ദോണ്ട പൂച്ച,
പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്.
ആണോ?
ബ്ലാക്ക് പൂച്ച അവിടെ ഉണ്ടോ, വൈറ്റ് പൂച്ച അവിടെ ഉണ്ടോ എന്നൊക്കെ പറയും.
ആ
ദോണ്ടൊരു പൂച്ച കസേര കയറിയിരിക്കുന്നു.
പൂച്ചക്കുട്ടിയാണോ? അബുയി എവിടെ? അബുയി അബുയി എവിടെ?
സ്വന്തം പോയി, സ്വന്തം പോയി, സ്വന്തം പോയി എന്തേ?
ഏ ഇത് സ്വന്തം അബുയിന്നാ വിളിക്കണേ?
ആ.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടുന്ന മനോഹര മുഹൂർത്തമാണ് ഗൈസ്. അപ്പം ഗിഫ്റ്റ് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ പലരും തരുന്നതായിട്ട് നമ്മൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടല്ല, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ.
എൻ്റെ ഒപ്പം നിൽക്കുന്നത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞ കുട്ടിയാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഗിഫ്റ്റ് തന്നത് കൂടാതെ അവരുടെ എല്ലാ എംപ്ലോയീസിനും അവർ ഈദ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ നോമ്പുതുറ ഫംഗ്ഷൻ നടത്തിയത് ദേ ഇവർ രണ്ടാളുമാണ്. ഈ വൈറ്റ് ടീഷർട്ടും മുണ്ടെടുത്തിട്ടുള്ള ആളുമാണ്. അവർ രണ്ടുപേരും ബിസിനസ് പാർട്ട്നേഴ്സാണ്. അതിലൊരാൾ ഇക്കാടെ പാർട്ട്ണറുടെ ഫാമിലി മെമ്പറാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്കിതിലേക്ക് ഇൻവിറ്റേഷൻ കിട്ടിയത്. വൺ ബൈ വൺ ആയിട്ട് എല്ലാ എംപ്ലോയീസിനെയും വിളിച്ചിട്ട് അവരുടെ ഓരോ സ്പെഷ്യാലിറ്റിയും പറഞ്ഞിട്ട് എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്.
സൗദിന്റെ എടുത്തിട്ടില്ല.
ഏ വെട്ടി തിളങ്ങാന്നല്ലേ.
അപ്പം എൻ്റെ ഹിബൂസിൻ്റെയും കൂടെ നിൽക്കുന്ന ഇതാണ് കേട്ടോ ആ ഏഴ് കുട്ടികളുടെ ഉമ്മ. അങ്ങനെ കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി കേട്ടോ.
പൂച്ച പൂച്ച ഓടിക്കാന്നോടാ? ഹൈ, അയ്യോ, ഇവന് ഇവിടുത്തെ പൂച്ചയ്ക്ക് അവനെ പേടിയാണോ? അപ്പൊ ഹിബുസിന്റെ ഇരിക്കുന്ന നമ്മുടെ ഗിഫ്റ്റ് കണ്ടോ ഗൈസ്? അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളാണ് ഗൈസ്. പനയുടെ ലീഫ് പോലത്തെ ഇത് വന്നിട്ട് പോസ്റ്റാ അത്.
ഉം പോസ്റ്റാ.
ആ കൊള്ളാം, ബീച്ച് വ്യൂ. അതിനെക്കാട്ടി നല്ല അടാറൊരു സാധനം കാണിച്ചു തരാം. ഇതേണ്ടേ ലുക്മാൻ ലുക്മാൻ മാൻ ലുക്ക്.
എന്താണ് ഇത് എന്റെ അടുക്കാന്നോ?
ആ ചോദിച്ചിട്ടൊക്കെ എടുക്കണോ?
ആ ആ പിന്നെ എന്റെ പിള്ളേരെന്ത് നോക്ക്.
പിള്ളേർ
വാ, അങ്ങോട്ട് നടന്നിട്ടേ നോക്കാം. വാ
ഈ പിള്ളേർ ഞാൻ ഇതിന്റെ കീഴിൽ വല്ല ആണോ?
വാ വാടി.
ആ ലാൻഡ് ചെയ്യാറായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ഇതേ പോകുന്നുണ്ട് ഗൈസ്. ഈ ബസ്സൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. പാർക്കിൽ കളിക്കുകയാണ് രണ്ടാളും. ഷോപ്പിങ്ങിന് പോവാം ബാ.
നമുക്ക് വേറെ പാർക്കിൽ പോവാം.
വേറെ പാർക്കോ? ഷോപ്പിങ്ങിന് പോണ്ടേ?
ഇവിടെ പാർക്കുണ്ട് കൊറേ. പൊട്ടിയാ ഓടി കളിക്കാം. ഇതിനകത്ത്
ആ
എന്റെ വീടാണ് ഇതിനകത്ത് വരുന്നേ.
ആ വന്നോ, ഞാൻ വരുവാ.
ഓടി വാ. കണ്ടാ
Okay, come on.
ഇതിനകത്ത് നോക്കിക്കോണേ.
ഓ, ഇത് ക്ലോസ്ഡ് ആണല്ലേ?
ഇങ്ങനെ
ആ പക്ഷെ ഇത് രാത്രി കണ്ടായിരിക്കും. ദൂരം കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. ആ വെരി ഗുഡ്, കിട്ടിയല്ലോ.
ഉമ്മ എന്താ പറഞ്ഞേ?
വാ.
മനസ്സിലായില്ലെന്നോ?
ആ ക്ലോസ്ഡ് ആണെന്ന് മനസ്സിലായില്ല.
എന്താ മനസ്സിലായി? പേടിക്ക് വന്ന് അന്നേരം
ആണോ? മതി, ഞങ്ങള് പോവാ.
സ്റ്റാർ തറയെ കുത്തിയിരിക്കുന്നു, ദേണ്ട പിറ തറയെ കുത്തിയിരിക്കുന്നു,
ഇത് കൊള്ളാമല്ലേ?
എല്ലാം തറയെ കുത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇവിടെ ഞാൻ ആദ്യം വർക്ക് ചെയ്ത സ്ഥലം വേണ്ടത്
ഇതാ
മെഹദിയോ
ഈ ബിൽഡിങ് ഞാൻ പണിഞ്ഞത്. ഞാൻ ഈ ബിൽഡിംഗ് ആണ് നമ്മൾ പണി പണിയാൻ വന്നത്.
നെഹദിയാ കണ്ടോ ഗൈസ്, നമ്മളിക്കാട ഓർമ്മകള്.
ഇതിലാണ് ടൈൽസ്
ദാസിന്റെ എമ്മാണ്, അതാ എവിടെയോ കണ്ടിട്ടുള്ള ഒരു എമ്മ്, നല്ല പരിചയം.
പോർഷെ, ഉമ്മ പോർഷെ ഇട്ട് സൈഡി.
ഏതിതോ
ദാ ഇത് ഇതിനൊന്നും വലിയ കാര്യമില്ലടാ.
ബാക്ക് പോയി. ഓർഷയിലൊന്നും വലിയ കാര്യമില്ലാന്ന്.
പിന്നെ
ആ
സെന്റർ.
ഈ റോട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് കേറി.
അങ്ങനെ നമ്മൾ കയറാൻ പോകുന്നത് കാബ സെന്ററാണ് ഗൈസ്. ഇതിൽ ഇങ്ങറ്റം തൊട്ട് അങ്ങറ്റം വരെ ഉണ്ട്. ഇതിൽ ഏത് അറ്റം വരെ വീഡിയോ പിടിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല.
So oh my God, what purpose he stopping the car?
Oh my God, Kaaba സെന്ററിൽ എത്തിയിട്ടുണ്ട്.
അവിടെയുണ്ട് മറ്റേ ഇത്ത പൊട്ടറ്റോ പൊട്ടറ്റോ എഴുപത് റിയാല്.
നൂറ് റിയാല്, പത്ത് റിയാല്, എഴുപത് റിയാല്.
ഒന്ന് രാത്രി പാതിരാത്രി വരെ ഒന്ന് കയറി നോക്കിയാലും ഇല്ലാത്ത സാധനം.
ആ
മേളിൽ പോയിട്ട് വരാം ബാ ആദ്യം.
ഉമ്മ ഉമ്മ പൊട്ടറ്റോ റോൾഡ്.
പാതിരാത്രി വരെ കണ്ടാലും തീരാത്ത സ്ഥലങ്ങളുണ്ട് guys. Oh my God, video ഓണാക്കാതെ പൊട്ടറ്റോ റോളല്ലേ ഇതല്ലേ? കോണല്ലേ? കോണ് പിന്നെ മറ്റേ സംഭവം. അടിപൊളി ട്രേ, കൊള്ളാം. അതിന് പല ഷേപ്പ് ഉണ്ട് കണ്ടോ. പിന്നെ വരാന്നോ? എനിക്കൊരു മാറ്റ് വേണമായിരുന്നേ.
പത്ത് റിയാല്.
ഇത് മാഗ്നറ്റാ,
കൂടാതെ
ഇറങ്ങുമ്പോ എന്നെ പിടിക്കണേ വാപ്പി.
പിടിക്കാം കേട്ടോ.
ആ
ഈ ഹീലിട്ടോടെങ്കിൽ ഭയങ്കര പാടല്ലേ.
ആ ഉണ്ട്, പെട്ടിയും കിട്ടിയൊക്കെ ഉണ്ട്.
ഉം
എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ
ഇവിടെ എത്ര കിട്ടി
ഉപ്പിട്ട്
ഐറ്റംസും ഉണ്ട് കണ്ടോ.
നോക്കണേ.
കർപ്പൂരം പോലുള്ള സാധനങ്ങളുണ്ട്.
ആഹാ,
കർപ്പൂരം വരണ്ടോ?
ആ എന്ത് വേണമെങ്കിലും കിട്ടും.
ഒരു കർപ്പൂരം കിട്ടുമോ? എന്തുകൂടെ കിട്ടുമോ? ഷൂസ് കിട്ടുമോ?
പെട്ടിയുണ്ട്. ബാഗ്സും ടോയ്സ് ടോയ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഹിബാടെ അടുത്ത് വന്നിറങ്ങിയത് ടോയ്സിന്റെ ഫ്രണ്ടില് കണ്ടോ.
എന്തുവാ?
ഞങ്ങളുടെ കുഞ്ഞുവാവയാ ടോയ്സ് മേടിക്കാൻ.
ആ വേണ്ടേ
അയ്യ,
കുട്ടി, ഇതെനിക്കുണ്ടായിരുന്നു. നമ്മളെയൊക്കെ അളവിലുള്ള
നിങ്ങളുടെ അളവിലുള്ള ടോയ്സോ?
അല്ല.
ആ നിന്റെ അത്ര ഉള്ളത് ഉണ്ടാവും. അതുകൊണ്ടല്ലേ വാക്കറും എല്ലാം വേണോ മോക്ക്?
ആ എനിക്ക് വേണം.
ആണോ? നടക്കാൻ അറിയൂല?
അറിയില്ല.
അടിപൊളി ക്യൂട്ടായിട്ടുണ്ട്,
കേട്ടോ, കൊള്ളാല്ലേ ഇത്?
നല്ല ക്യൂട്ടായിട്ടുണ്ട് ആ സാധനം.
എന്നാ നമുക്ക് വാങ്ങിച്ചേക്കാം.
എത്ര റിയാലാ?
പതിനഞ്ച്.
പതിനഞ്ച്. നീ വെച്ച കയ്യിൽ വെച്ചേ.
പന്ത്രണ്ട് രൂപ.
ഇതിനോ അത്ര ഉള്ളു.
ആണാ?
ആ എന്താ എന്റെ ബാക്കി
പന്ത്രണ്ടായത് മൊത്തം? ആ
കൊള്ളാം. ഇത് ചെറുത്
അടിപൊളി, സൂപ്പർ.
കൊള്ളാല്ലേ? വാങ്ങിച്ചാലോ?
ഇട്ട് നോക്കുന്ന ഹിബ ഫാത്തിമ.
ആ ഇത്
ആ
മൂന്ന് പോയിന്റ് ഹീൽ.
സാധാ ഹീലിടാൻ വയ്യ, അപ്പൊ പോയിന്റഡ് ഹീൽ മേടിക്കാൻ പോവുക.
പോയിന്റ് ഹീലോ?
പോയിന്റഡ് ഹീല് വേണ്ടേ?
ഒടിഞ്ഞു പോയിട്ട് ഒടിഞ്ഞു.
വേണ്ടേ? ഇട്ടേക്കുന്ന ഹീല് തന്നെ ഇടാൻ വയ്യാന്നും പറഞ്ഞ് കരച്ചില്. അപ്പഴാ ഇപ്പൊ പോയിന്റഡ് ഹീല്. ഇനി ഇപ്പൊ ഇവിടെ അതിൽ നടക്കുന്നില്ല, ഇക്കാടെ തരുവല്ലേ,
എങ്ങനെ നടക്കത്?
ഇത് രണ്ടും കിട്ടോ?
അറിയാമല്ലോ.
നടക്കുന്നില്ല ഒന്നുണ്ടോ ഊരിക്കളഞ്ഞ്.
കൊള്ളാം, പോയിന്റ് ഹീൽ എനിക്ക് ഇഷ്ടമാ. പക്ഷെ ഇടണം.
ആ ഇടാൻ വയ്യ. പോയിന്റഡ് ഹീൽ ഇഷ്ടമാ, പക്ഷെ മറ്റേ ഹീല് പോലും ഇടാൻ അറിയില്ല.
അതിലും പോയിന്റൊക്കെ ഇത്
അതാടാ എടുത്ത സെയിം തന്നെ എടുത്ത നമ്മള്.
ബാ.
ഒന്നും വാങ്ങിച്ചിട്ടില്ല ഗൈസ്.
ഇത് നീ എനിക്ക് വരുന്നുണ്ട്.
ഞങ്ങളതേ ഒന്നും വാങ്ങിക്കാതെ തിരിച്ച് ആരും വിശ്വസിക്കത്തില്ല ഞങ്ങൾ ഇത്രയും വലിയൊരു കടയിൽ വന്നിട്ട് ഒന്നും വാങ്ങിച്ചില്ല എന്ന്. ഞങ്ങൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
ഇഷ്ടപ്പെടാത്തത് മാത്രമല്ല, എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ കൂടുതൽ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇക്കാക്ക് നൊയമ്പായിരുന്നത് കൊണ്ട് തന്നെ നല്ല തലവേദനയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റേതായ ക്ഷീണം ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ.
അടി കൊള്ളും കടി അടി രണ്ടെണ്ണോട് കടി.
ഉം. ഉം. ഉം.
എനിക്കിതാ അയ്യേ വാപ്പയുടെ ഷർട്ടിലൊക്കെ ആക്കി
ഷർട്ടിലൊക്കെ ആക്കിയത് എന്തിനാ? ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ ഇങ്ങനെ തന്നെ.
നാട്ടി വെച്ചത് മേടിച്ചു കൊടുത്തില്ലേ എന്നും പറഞ്ഞ് എന്തോ ഒരു ബഹളമായിരുന്നു.
എന്താ അടുത്ത പരിപാടി എന്താ?
അഞ്ചര.
പത്ത് മണിയായി. ഇപ്പൊ എത്ര മണിയായെന്നറിയോ ഹിബ?
നമുക്ക് അങ്ങോട്ട് പോവാം.
ഒൻപത് അമ്പത്തഞ്ചായി.
ആളില്ലാത്ത സ്ഥലത്ത് പോവാം.
ആളില്ലാത്ത സ്ഥലത്ത് നമ്മൾ പാർക്കിൽ വന്നിരിക്കുകയാണ് guys.
ആളില്ലാത്ത
Hiba Hibus and Rizmon park explore ചെയ്യാൻ വന്നിരിക്കുകയാണ്. മരത്തിന്റെ നടുവിലുണ്ട് പോസ്റ്റ് ലൈറ്റും ഒക്കെ.
അങ്ങോട്ട് പോവാം.
ഇവിടെ റോഡുണ്ട്.
അവിടെ
വാപ്പി എന്തിയെ വന്നോ?
ഇന്നത്തെ ആൾക്കാരിപ്പോ എന്തുവാ?
അതാണ് എൻട്രി ഗേറ്റ്.
ഇക്ക തലവേദനയൊക്കെ ആയതുകൊണ്ട് തന്നെ വണ്ടി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ.
പാർക്കിൽ പോയാ കളിക്കാനും വയ്യ.
ഇത് കൊള്ളാം. ഇത് നോക്ക്, ഇവിടൊക്കെ എന്താണ്?
ഇവിടാണ് ലൈറ്റ് വലുത്
കുഴി ഉണ്ടാവുകയെ, കുഴി പല സ്ഥലങ്ങളിലും. ഓടുന്ന സൂക്ഷിച്ചു വേണേ.
ഓടുന്നില്ലല്ലോ. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസാ.
മറ്റേ മാറ്റ് ഇട്ടേക്കുവാ ഇത്.
ആണ്. ഇത് നോക്കുമേ, സൂര്യന്റെ അടുത്ത് നിൽക്കുന്ന പോലെ. ആ ഇത് കൊള്ളാം. ഇത് നോക്കുമേ, ഇവിടുന്ന് ഒരു വലൂത്.
ഇവിടെ നിന്നൊരു വിക്ക് എവിടുന്ന്?
നമ്മുടെ പിള്ളേർ സൈക്കിൾ ഓടിക്കണം. എനിക്ക് കൊണ്ട്
ഹാ ഹാ, അത് കൊള്ളാം.
കൊറോണ്ട എനിക്ക്
നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്.
രണ്ടുപേരും അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും. ഓടി വാ, ഓടി വാ, അടിച്ചു കേറി വാ, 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 അടിച്ചു കേറി വാ, വാ, വാ.
അതുകൊണ്ട് ഓടിക്കോ. അങ്ങനെ രണ്ടാളും പാർക്കിൽ കളിക്കാൻ വേണ്ടിട്ട് പോവാണ് ഗൈസ്.
അങ്ങനെ നേരെയുള്ളതല്ല, കേറാ.
ഇതിലെ കൂടെ നടക്കാം. അതിനെന്താ? വരി വരൂ. അയ്യോ, ഇത്ര ഉണ്ടോ? അതിത്തെ മണ്ണായിട്ടാ, മണ്ണ് കൂട്ടിയതാ.
ഞാൻ ശരിപ്പെട്ടിട്ടില്ല മീ.
എന്നെ അത്ര ഞാൻ മരം വരെ കാല് പോയി, എന്റെ കാല്. ഞാൻ മരത്തിൽ പോയി ഇങ്ങനെ തൊട്ട്. ഇതുകൊണ്ട് എല്ലാവരും സൈക്കിൾ ഓടും, എനിക്കൊരു സൈക്കിൾ വേണം. ഞാൻ അടിക്കാൻ ഞാൻ ഇങ്ങനെ നമുക്ക് ഇതുണ്ടാക്കിയാലേ എന്താ കൂടാരം.
എന്ത്?
ഞാൻ ആടിക്കൊണ്ടിരിക്കുവാ. വരട്ടെ വരട്ടെ, ഓടി വാ ഓടി വാ.
അല്ലോ.
അങ്ങനെ പത്തരയായിട്ട് നമ്മളെ കാണാത്തോണ്ട് ഇക്ക തിരക്കി വന്നു.
മോണ്ട ബോള്.
ആ,
നടന്നു നിന്നുകൂടാ. Caramel popcorn I don't like.
വാ, വണ്ടി അവിടെ ഇല്ല.
ഓടാ പാപ്പെല്ലാം ഇതിലെ പോവാണ്.
വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം സേ ബൈ.
ബേസായി.
<laughs> ബൈ.
ബൈ. കുതിര വാശിയാ. ബേസായി.